പിന്നെ നിങ്ങള് മറ്റേ പുതിയ വിവരം അറിഞ്ഞിരുന്നോ?
ആ എന്ത്?
പിന്നെ അൽഹംദുലില്ലാ, പഠിച്ചോൻ കാത്തു എന്ന് പറഞ്ഞാ മതി. കാരണം ഇവരെല്ലാം നേരത്തെ പുറത്താക്കിയ വളരെ നന്നായി. ഇവരിപ്പോ കുനൂത്ത് തുടങ്ങിയ നിങ്ങള് ഈ മറ്റേ
അതൊക്കെ അങ്ങനെ തന്നെ ശൈത്താന്മാര്.
സക്കരിയാന്റെ കക്ഷികള് അവര് തലശ്ശേരി
മോന് മറ്റേ കേട്ടോ, മോനെ പുതിയൊരു വാദം തുള്ളപ്പോ അങ്ങനെ പിന്നെ മറ്റേ അതൊന്നും പറഞ്ഞ ശിർക്കിലേക്ക്, ശിർക്കാവില്ല, ശിർക്കിലേക്കുള്ള വഴിയാണെന്നാണ്.
ആ ആ ആ ഷിർക്കിലേക്കുള്ള വസീല.
ശിർക്കിലേക്കുള്ള വഴിക്ക് അത്ര ഇടങ്ങറായിട്ട്
ആ ഹാ ആ വസീലയാണെന്നല്ലേ?
അത് വസീലത്ത്, അത് വസീലത്ത് ശിർക്കാണ്. വസീലത്ത് ശിർക്കിന് വേണ്ടിയിട്ട് ബാധിക്കേണ്ടതുണ്ടോ?
അതെ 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 അതെ
ആളുകൾ അങ്ങോട്ട് കൊണ്ടുവരേണ്ടതുണ്ടോ?
അതെ അതെ
എന്ത് തോന്നിയാസാണ്? ശിർക്കല്ല, ശരി, വസീലത്ത് ശിർക്കാന്ന് തന്നെ പറഞ്ഞു.
ആ അതെ
ശിർക്കിലേക്കുള്ള വഴിയാണ്. ശിർക്കിലേക്കുള്ള വഴിയിൽ എന്തിനാ കയറ്റുന്ന ആൾക്കാരെ?
അതെ, ഈ ഷിർക്കിലേക്കുള്ള വഴിയിൽ വേണ്ടിയിട്ട് ഈ മാതൃസംഘടനയായിട്ട് തല്ലുകൂടേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
എല്ലാം മാതൃസംഘടനയായിട്ട് ഒരു അങ്ങനെ വാദിക്കാൻ തന്നെ പാടുണ്ടോ? വസീലത്ത് ശിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ പാടുണ്ടോ?
അതെ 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 ശരിയാണ്. ആ വാദപ്രകാരം പിന്നെ പാടില്ലല്ലോ അല്ലേ? അല്ല ഇപ്പൊ ആകെ അല്ല മൂപ്പരിപ്പോ ആകെ കുടുങ്ങിയിട്ടല്ല. കാരണം വെച്ചാൽ പല വിഷയങ്ങളിൽ ഇപ്പൊ സുന്നികൾ പിന്നെ സക്കരിയാനോട് ചോദിച്ചു തുടങ്ങി. ഇമാമിങ്ങൾ പറഞ്ഞത് മാത്രം ഖുർആനും സുന്നത്തും മാത്രമല്ല തെളിവ്, ഇമാമിങ്ങൾ പറഞ്ഞത് തെളിവാണെങ്കിൽ ഇന്ന വിഷയം അത് ശിർക്കല്ലല്ലോ, ഇന്ന വിഷയം ശിർക്കല്ലോ, ഓരോന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് കേട്ടിരുന്നോ? പിന്നെ ഈ തലശ്ശേരിയാണിപ്പോ കുനൂത്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇപ്പൊ പറയുന്നത് സ്വഹീഹായ ഹദീസ് ഉണ്ട് എന്ന് പറയുന്നത് കുനൂത്തിന്. വിത്തറിൽ കുനൂത്ത് തുടങ്ങി തറാവി, പിന്നെ തറാവിക്ക്.
വെറുതെ
ഓ
എത്രയോ കാലായിട്ട് മുജാഹിദ് പ്രസ്ഥാനം ശരിയായ തെളിവില്ല എന്നുള്ളത് ഒഴിവാക്കി നമുക്കെന്താ കുഞ്ഞിനോട് വേറെ വല്ല വെറുപ്പുണ്ടോ?
ഇപ്പൊ ചോദിക്കുമ്പോ എന്താണോ മൗലവി പറയുന്നത്? ഇപ്പൊ സ്വഹീഹായ ഹദീസ് ഉണ്ടെങ്കിൽ സ്വീകരിക്കണം എന്നാണ് പ്രമാണം. അപ്പൊ സ്വഹീഹായ ഹദീസ് ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് പറയുന്നത്. ഇപ്പൊ സ്വഹീഹായ ഹദീസ് കണ്ടു കഴിഞ്ഞാൽ അത് സ്വീകരിക്കണം. അതുകൊണ്ട് ഇപ്പൊ വിത്തറിൽ സുനു
അതിനെവിടെ കണ്ട് ഈ കണ്ട കാലം വരെ കേട്ടോ, ശരിയ നബിന്റെയും സഹാബത്തിന്റെയും കഴിഞ്ഞിട്ട് താബീങ്ങളെ കാലം വരെ അത് പരിശോധനയിലായിരുന്നു.
ആ ആ ഹാ ഹാ
അവിടുന്ന് മറ്റൊരു പരിശോധിക്കേണ്ട വല്ല പ്രശ്നമുണ്ടല്ലോ. ഒക്കെ എല്ലാം പരിശോധന കഴിഞ്ഞല്ലേ.
പക്ഷെ ഇയാളെ പിന്നിൽ ഇപ്പോഴും കുറച്ച് ആളുകളൊക്കെ കൂടുന്നുണ്ട്. അതാണിപ്പം വലിയ ഇടങ്ങാറായി.
അതുണ്ടാവും. ഏത് ഫസാദിന്റെ ഇബ്ലീസാണ് ഞാനെന്ന് പറഞ്ഞാലും കുറച്ച് ആൾക്കാരുണ്ടാവും.
അല്ല ഈ മറ്റേ ഞാനിപ്പോ പറഞ്ഞ സക്കരിയാന്റെ അല്ലേ ഈ ഹുസൈൻ സലഫി ഉണ്ടല്ലോ,
ഹുസൈൻ സലഫി പിന്നെ അയാൾക്ക് തന്നെ അയാൾ വലിയൊരു ആനിമാന്നുള്ള വാദം പറയില്ല, നല്ല പ്രാസംഗികനെന്നുള്ള വാദം.
ആ എങ്ങനെ
അയാൾ വലിയ ആലിമാന്നുള്ള വാദം അയാൾക്കേ ഇല്ല, പ്രാസംഗികനെന്നുള്ള വാദമേ ഉള്ളൂ
അയാൾക്കില്ലെങ്കിലും പാവപ്പെട്ട ഈ അതേപോലെ പാവപ്പെട്ട ജനങ്ങള് പക്ഷെ അയാൾ വലിയൊരു പണ്ഡിതനാണെന്നുള്ള ധാരണയിലുണ്ട്.
ഹുസൈൻ സലഫിക്ക്. അത് നല്ല പ്രാസംഗികനായാലും അത് വലിയൊരു ആലിമാന്ന് അയാൾക്ക് തന്നെ വാദമല്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
അയാളൊരു നിലകൊണ്ടതാണ്.
അയാളിപ്പം പറഞ്ഞിപ്പോ പിന്നെ ലേറ്റസ്റ്റ് പറഞ്ഞങ്ങൾ കേട്ടോ, തറാവീഹി പിന്നെ 8 നല്ലത്, പക്ഷെങ്കിൽ 8-ൽ കൂടുതൽ നിസ്കരിക്കുന്നത് അത് ബിദ്അത്താണെന്നോ അതുപോലെ പാടില്ല എന്നൊന്നും പറയുന്നത് ഹറാമാണെന്നോ.
അതൊന്നും പറയാൻ പറ്റൂല.
ആ
എന്തിനാ പിന്നെ നല്ലതാണ് പറഞ്ഞത്? ആദ്യം വീട്ടിൽ വെറുതെ വിവരമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കെ എം മൗലവി അതുപോലെ തന്നെ പാകിസ്ഥാനുകൾ മറ്റു ആജാതി ആ കാലത്തെ വലിയ വലിയ പണ്ഡിതന്മാരുമായിട്ട് പിന്നെ മറ്റേ തർക്കിച്ച് തർക്കിച്ച് പോന്നാണ് നമ്മൾ.
ആ ഹാ ആ ആ ഹാ ഹാ.
ഇപ്പം ഓരോ കുതിരകളെ പിന്നാലെ കൊണ്ടുള്ള ആവശ്യമില്ല.
അല്ല, ഇപ്പോ ചില കക്ഷികൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അതും കൂടി അറിഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചു. അതായത് പിന്നെ സുബിയിലെ കുനൂത്ത് KNM എതിർത്തിട്ടുള്ളൂ, വിത്തറിലെ കുനൂത്ത് KNM മുമ്പ് എതിർത്തിട്ടില്ല, പിന്നെ വിരോധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ശരിയാ?
രണ്ടായില്ലല്ലോ, രണ്ടായില്ലല്ലോ.
ശരിയാ? ഈ പിന്നെ വിത്തർ നിസ്കാരമുണ്ട്, രാത്രി വിത്തർ നിസ്കാരം ഉണ്ടല്ലോ. ഈ വിത്തർ നിസ്കാരത്തിൽ കുനൂത്ത് ചില സ്ഥലത്തൊക്കെ ഓതുന്നതായിട്ട് കാണുന്നുണ്ട്.
ആണ്ട്
കുനൂത്തുണ്ടല്ലോ, കുനൂത്ത് വിത്തറിൽ കുനൂത്ത്, വിത്തർ നിസ്കാരത്തിൽ കുനൂത്ത്.
ഇതൊന്നും ഇല്ല ഇല്ല, സുന്നത്തില്ല,
ഓ കേട്ടില്ല. വിത്തർ നിസ്കാരത്തിൽ കുനൂത്ത് സുന്നത്തല്ലേ?
ഇല്ല.
ഈ ഗൾഫിലുള്ള പള്ളികളിലെല്ലാം പിന്നെ കാണപ്പെടുന്നുണ്ടല്ലോ സമ്പ്രദായം. ഗൾഫിലുള്ള മക്കത്തും മദീനത്തൊക്കെ.
ഉണ്ടാവും. ഗൾഫിൽ പലയിടത്തും സമ്പ്രദായം, ഗൾഫിൽ പലയിടത്തും പണ്ടത്തെ സമ്പ്രദായമായിട്ട് ഇങ്ങനെ വരണം.
അത് ശരി. ആഹാ, അത് ശരി.
തെളിവുകളില്ല.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അപ്പൊ വിത്തറിൽ കുനൂത്ത് തീരെ ഓതിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് ശരി. ആഹാ ഹാ. പിന്നെ അതുപോലെ തന്നെ ഹലോ ഹലോ, ആ ബുദ്ധിമുട്ടായ ഈ പിന്നെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ ഉണ്ടല്ലോ, അത് നബി പഠിപ്പിക്കാത്ത സ്വലാത്തായ പിന്നെ ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബി എന്ന് പറഞ്ഞതിൽ നബി പഠിപ്പിച്ച സ്വലാത്ത് തന്നെ വേണമെന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വലാത്തായാലും?
ആ പറയൂ. ആ പറയൂ. ഇല്ല. ആ അതന്നെ സുന്നത്ത്.
ഓ
നബി പഠിപ്പിച്ച സ്വലാത്തല്ലേ നമുക്ക് സുന്നത്ത്.
അല്ല, അല്ലാത്ത ചൊല്ലിയാൽ നമുക്ക് കൂലി കിട്ടുമെന്ന് ചോദിക്കുന്നത്
അതിപ്പോ അറിയില്ല, പഠിച്ചോ തീരുമാനിക്കേണ്ടിയാണ്.
എങ്ങനാ?
അത് കിട്ടുമല്ലോ എന്നുള്ളത് പഠിച്ചോ തീരുമാനിക്കേണ്ടിയാണ്, നമുക്കറിയില്ല.
അല്ല, എന്നാലും പൊതുവായിട്ട് അതിനൊരു നിയമം ഉണ്ടാവില്ലേ? പിന്നെ.